നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ക്ക് മുപ്പത്തിയൊമ്പത് വയസ്സുണ്ട്. ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ നാൽപ്പത് വയസ്സിലേക്ക് എത്തും. എന്നാൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലും അദ്ദേഹം കളി തുടരും. ഡീപ്പ് ഫോർട്ടീസിലെ അദ്ദേഹം കളി തുടരും. അതായത് നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, അങ്ങനെ അദ്ദേഹത്തിന് ഡീപ്പ് ഫോർട്ടീസിൽ അദ്ദേഹത്തിന് കളി തുടരാൻ പറ്റും. ആയിരം ഗോളുകൾ എന്നുള്ള ലക്ഷ്യത്തിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിയും. പെലെ അടിച്ചതിനേക്കാൾ ഗോളുകൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു വിങ്ങറായി തുടങ്ങിയ, മധ്യനിരയിൽ തുടങ്ങിയ ഒരു കളിക്കാരന് ഇപ്പോൾ അടിക്കാൻ കഴിഞ്ഞില്ലേ? സ്റ്റിൽ അദ്ദേഹം മികച്ച ഫോമിലാണ്, നല്ല രൂപത്തിൽ തൻ്റെ ശരീരം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഡീപ്പ് ഫോർട്ടീസിൽ അദ്ദേഹം കളിക്കും എന്ന് പറയുന്നത് മൈക്കൽ സിൽവസ്റ്ററാണ്. ഇരുവരും ഒരുമിച്ച് നേരത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കളിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Cristiano Ronaldo തീർച്ചയായിട്ടും ആയിരം ഗോളുകളിലേക്ക് എത്തും. അത് ഒരു ഇൻക്രെഡിബിൾ അച്ചീവ്മെൻ്റ് ആയിരിക്കുകയും ചെയ്യും. നോക്കുക, അദ്ദേഹത്തിൻ്റെ കരിയർ ഒരു വിങ്ങർ എന്ന രൂപത്തിൽ തുടങ്ങിയിട്ട് ഇങ്ങനെ ഗോളുകൾ അടിക്കുക, പെലെയേക്കാൾ കൂടുതൽ ഗോളുകൾ അടിക്കുക എന്നുള്ളത് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അദ്ദേഹം ആയിരം ഗോളുകളിലേക്ക് എത്തും. കാരണം അദ്ദേഹത്തിൻ്റെ മൈൻഡ് ഒരു കാര്യത്തിൽ അദ്ദേഹം ഉറപ്പിച്ചാൽ അത് അച്ചീവ് ചെയ്തിരിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ രീതി. ഇപ്പോൾ അദ്ദേഹം Saudi Pro League ഇൽ എല്ലാ മിനിറ്റുകളും അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്കോർ ചെയ്യുന്നു. അത് പെനാൽറ്റീസിൽ നിന്നും ഓപ്പൺ പ്ലേയിൽ നിന്നും ഒക്കെ അദ്ദേഹം സ്കോർ ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോഴും അദ്ദേഹം ടോപ്പ് ഫോർ പെർഫോമേഴ്സിൽ ഒരാളാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഒരു തരത്തിലുള്ള ഡൗൺ ഗ്രേഡും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിന് ഇപ്പോഴും സംഭവിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അദ്ദേഹം ഏറ്റവും മികച്ച ഒരു ലെവലിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്ന. സമയം കടന്നു പോകുമ്പോഴും അദ്ദേഹത്തിൻ്റെ മികവിനൊട്ടും കുറവില്ല. ഞാൻ വിശ്വസിക്കുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡീപ്പ് ഫോർട്ടീസിലും കളിക്കുമെന്നാണ്. അങ്ങനെ ആയിരം ഗോളുകൾ എന്നുള്ള ആ ഒരു ലക്ഷ്യം അദ്ദേഹം ബ്രേക്ക് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊരു അമേസിങ് അച്ചീവ്മെൻ്റ് ആയിരിക്കും എന്നാണ് മൈക്കൽ സിൽവസ്റ്റർ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ C R seven ആരാധകരും വിശ്വസിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.